അസീസ് കൂട്ടത്തിൽ വരേണ്ടതാണ് ശരിക്കും. നിങ്ങളുടെ പോരടെ ഇവിടെ പാൻറ്റൊക്കെ എന്നാ പിടിച്ചോ.
പൂനിലാവിനിതളാവാം ഞാൻ, നീലവാനിലിനി മുകിലാവാം, പൂവണിഞ്ഞ പുഴയാവാം ഞാൻ കണ്ണേ.
നൈസീറെ കണ്ടോ ആരെങ്കിലും? പൊളിച്ചിട്ടില്ലേ ഇയാൾ? ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം പോരെ? പിന്നെ അസീസിനെ പറ്റിയൊന്നും പറയാനില്ല. അസീസ് ഇപ്പോൾ വലിയ തിരക്കുള്ള നടനാണ്. പക്ഷേ ഇവിടെ ഈ അദ്ദേഹത്തിൻ്റെ എല്ലാ തിരക്കുകളും ഒഴിവാക്കി ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ പരിപാടികൾ സഹകരിച്ചതിനോട് നന്ദി. വി നായകൻ വെച്ചാൽ നായകൻ എന്ന് മാത്രമാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വിനായകനാണ് നായകൻ, അപ്പോഴാണ് ഈ എടുത്ത് കളഞ്ഞത്. അങ്ങനെയാണ് നായകൻ എന്നായത്. കിട്ടുന്ന ചാൻസിലൊക്കെ അല്ലേ പറ്റുള്ളൂ. എൻ്റെ പേര് വെക്കുമ്പോൾ അങ്ങനെ എഴുതാൻ പറ്റില്ല, മാ മൂട്ടി എന്ന് എഴുതാൻ പറ്റും.